കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയേഴിനാണ് കൊച്ചി മറൈൻ ഡ്രൈവിൽ ആഡംബര ബോട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ കഞ്ചാവും അനധികൃതമായി സൂക്ഷിച്ച മദ്യക്കുപ്പികളും മറ്റു ലഹരി മരുന്നുകളും പോലീസ് പിടികൂടിയിരുന്നു. പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് തുടർ നടപടികളും സ്വീകരിച്ചു. ബോട്ടിപ്പോൾ എക്സൈസ് വകുപ്പിന്റെ കസ്റ്റഡിയിലാണ്. എന്നാൽ കസ്റ്റഡിയിലെടുത്ത് ഒന്നര മാസം കഴിഞ്ഞിട്ടും ബോട്ട് സർക്കാരിലേക്ക് കണ്ടുകെട്ടി ലേലത്തിൽ വെക്കുവാൻ എക്സൈസ് വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. തുറമുഖ വകുപ്പിന്റെ ആസ്ഥാനമായ കോഴിക്കോട് നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് തുടർ നടപടികൾക്കായി ബോട്ട് പരിശോധിക്കേണ്ടത്. എന്നാൽ തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി എത്തിയിട്ടില്ല. ഇതാണ് തുടർ നടപടികൾക്ക് താമസം നേരിടുവാൻ കാരണമെന്നാണ് എക്സൈസ് വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതേസമയം പരിശോധനയ്ക്ക് മുൻപായി അടയ്ക്കേണ്ട തുക എക്സൈസ് വകുപ്പ് അടച്ചിട്ടില്ലെന്നും അതിനാൽ പരിശോധന നടത്തുവാൻ കഴിയില്ലെന്നുമാണ് തുറമുഖ വകുപ്പിന്റെ നിലപാട്. ഫീസായി അടയ്ക്കേണ്ട ആയിരം രൂപ നേരിട്ട് നൽകാൻ വരെ തയ്യാറാണെന്ന് എക്സൈസ് വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ നിരവധി തവണ അറിയിച്ചു. എന്നാൽ കൊച്ചിയിൽ നിന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ കോഴിക്കോടെത്തി നേരിട്ട് പണമടയ്ക്കണമെന്ന് തുറമുഖ വകുപ്പ് വാശി പിടിക്കുന്നതായും ആരോപണമുണ്ട്. വകുപ്പുകൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മൂലം ഫലത്തിൽ ബോട്ടേറ്റെടുക്കൽ നടപടി ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, സർക്കാർ ഖജനാവിന് കടുത്ത സാമ്പത്തിക നഷ്ടവും ഉണ്ടാവുന്നു. ജോസി ബാബു, ജീവൻ ന്യൂസ്, കൊച്ചി.